Hello, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാണിക്കുന്ന വീഡിയോ ഞങ്ങളുടെ ലഞ്ചിൻ്റെ വീഡിയോയാണ്. നമ്മൾ ലഞ്ചിന് കഴിച്ചത് ചിക്കൻ മന്തി ആയിരുന്നു. അപ്പോൾ ചിക്കൻ മന്തിയുടെ ലാസ്റ്റ് സ്റ്റേജ് പ്രിപ്പറേഷൻ വീഡിയോയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തത് ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുക. അതായത് ഫ്രൈയും അല്ല ബോയിലും അല്ല, അങ്ങനത്തെ ഒരു ടെക്സ്ചറിലാക്കി എടുക്കണം. പിന്നെ അടുത്തതിൽ റൈസ് വേവിച്ചത് ആണ്. അപ്പോൾ അത് രണ്ടും നമ്മൾ ചേർത്ത് ദം ചെയ്യാൻ പോവുകയാണ്. അപ്പം റെഡിയായ ചിക്കൻ്റെ മുകളിലേക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെന്ത റൈസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ദം ചെയ്യാം. അപ്പോൾ തൊട്ട് മുന്നേയായിട്ട് അതിന് കുറച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ പൊടി കലക്കി ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് പച്ചമുളക് വയ്ക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ദം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചാർക്കോള് കത്തിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കണം. പിന്നെ അതിൻ്റെ പുറത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അപ്പോഴത്തേക്ക് ഇങ്ങനെ പുക വന്ന് തുടങ്ങും. അപ്പം തന്നെ അത് ക്ലോസ് ചെയ്യണം. ഒന്ന് പുകയ്ക്കുവാണ് നമ്മൾ, ദം ചെയ്തെടുക്കുകയാണ്. അപ്പം ദം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനൊക്കെ പൊടിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മന്തി റെഡിയായി. നല്ല ടേസ്റ്റി മന്തിയായിരുന്നു. അതിൻ്റെ സൈഡെന്ന് പറയുന്നത് നമ്മൾ ടൊമാറ്റോ ചട്നി ആയിരുന്നു ആക്കിയത്. ഇതാട്ടോ ഞങ്ങ ഞങ്ങളുടെ ലഞ്ച് ഇന്നത്തെ. അപ്പം നല്ല ടേസ്റ്റി ലഞ്ചായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ ലഞ്ച്? അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.